ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് തിരുവോണമാണ്. ഇന്ന് ഞങ്ങളുടെ തിരുവോണാഘോഷം എന്ന് പറയുന്നത് ഇക്കാടെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം എന്താ രാവിലെ താണ്ട് കുളിച്ച് റെഡിയൊക്കെയായി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് കടയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ താണ്ട് അവരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും താണ്ട് പുറത്തൊക്കെ നല്ല അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പുറത്തൊന്നും ആരെയും കണ്ടില്ല. അപ്പം നേരെ ഞാൻ ഓടിച്ചെന്ന് അടുക്കളയിൽ ചെന്നപ്പോഴേക്കും അവിടുത്തെ ചേച്ചി അമ്മയൊക്കെ എന്താണ് ഐറ്റംസൊക്കെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത്തവണ കുറച്ച് നേരത്തെയാണ് കേട്ടോ ചെന്നത്. കഴിഞ്ഞ തവണ ഒരുപാട് താമസിച്ചാണ് ചെന്നത്. അങ്ങനെ താണ്ടേ കൊടുത്ത കുട്ടീസൊക്കെ കാർട്ടൂണൊക്കെ ഇട്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ വിളമ്പി വെച്ചു ഒന്ന് ചൂടാറാനായിട്ട്. പിന്നെ അപ്പോഴേക്കും താണ്ടേ പായും ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഓരോ സദ്യക്കുള്ള ഐറ്റംസൊക്കെ ഒരുക്കി റെഡിയാക്കി കൊണ്ടുവന്ന് പിന്നെ താണ്ടേ ഇലയൊക്കെ ഇട്ട് ഓരോരുത്തർ അങ്ങനെ താണ്ടെ കറിയൊക്കെ എല്ലാം വിളമ്പി സെറ്റാക്കി ഞങ്ങളും താണ്ടേ കുട്ടീസിന്റെ കൂടെ ഇരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ താണ്ടെ അടിപൊളിയായിട്ടൊരു സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് നമ്മുടെ പായസവും പഴവും ഒക്കെ കൂട്ടി ഞാൻ കുഴച്ചടിച്ചിങ്ങനെ കഴിച്ചു. അങ്ങനെ അതിന് ശേഷം താണ്ടെ പിന്നെ കുറേ ഭയങ്കര ബോറടിയായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് നേരം TV കണ്ടു. പിന്നെ താണ്ടെ ഇക്ക അവിടുത്തെ കുട്ടീസൊക്കെ ആയിട്ട് കളിക്കാൻ തുടങ്ങി. ക്യാരംസും ചെസ്സും ഒക്കെ കളിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ താണ്ടേ അങ്ങനെ അവരുടെ കളിയൊക്കെ നടക്കുവാണ്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ താണ്ടേ പിന്നെ ചേച്ചി പോയി ഞങ്ങൾക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ അങ്ങനെ താണ്ടേ അതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴേക്കും താണ്ടേ വൈകിട്ട് 5 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടുത്തെ ചേച്ചിയും ചേട്ടനും ഒക്കെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി. അങ്ങനെ പിന്നെ ഞങ്ങളും അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ താണ്ടേ അവിടുത്തെ അമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് ചായയൊക്കെ ഇട്ട് തന്ന് ചായയൊക്കെ കുടിച്ച് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റ, സി, ബൈ.